ഇനി അടുത്തതായി ഭാഗവതാചാര്യൻ ശ്രീ എഴക്കാട് കൃഷ്ണദാസ് അവർകൾക്കുള്ള ആദരവാണ്. പൂജ്യ സ്വാമിജിയിൽ നിന്നും നമ്മുടെ സ്നേഹോപഹാരം സ്വീകരിക്കാനായി ശ്രീ എഴക്കാട് കൃഷ്ണദാസ് അവർകളെ ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് അനുമോദിക്കാം. അമൃതം ഭാഗവത മഹോത്സവത്തിന്റെ ഈ ദിനം MGR ദിനമായി കൊണ്ടാടുകയാണ് എന്ന് നമുക്കറിയാം. വടവന്നൂരിലെ അദ്ദേഹത്തിന്റെ ഗൃഹത്തിൽ നിന്നും ദീപപ്രയാണം ആരംഭിച്ച് ഭദ്രദീപം കൊളുത്തിയാണ് ഇന്ന് നമ്മുടെ സമാപന വേദി ആരംഭിച്ചിരിക്കുന്നത്. MGR കുടുംബാംഗങ്ങൾക്കുള്ള ആദരവാണ് അടുത്തത്. ശ്രീമതി ദീപ, ദീപശിഖാ പ്രയാണത്തിൽ പങ്കാളിയായ K Gangadharan Chullimada, Rajan Chullimada Attappallam എന്നിവരെ സ്വാമിജി ആദരിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി അവരെ നമുക്കും അനുമോദിക്കാം. അടുത്തതായി നമ്മുടെ MGR fans association ആനിക്കോടിന്റെ അഭിമാന ഭാജനമായ ജോസഫേട്ടനും സംഘത്തിനുമുള്ള ആദരവാണ്. ജോസഫേട്ടനെയും സംഘത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പൂജ്യ സ്വാമിജി അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ടീമിനെയും ആദരിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കൂ. ഇന്ന് MGR ദിനമായി ആചരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ജോസഫേട്ടന്റെ സന്തോഷം കാണണമായിരുന്നു. അദ്ദേഹം MGRന്റെ കടുത്ത ആരാധകനാണ്. അദ്ദേഹത്തെ നമുക്ക് അനുമോദിക്കാം. അടുത്തതായി അമൃതം ഭാഗവത മഹോത്സവ വേദിയിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ പങ്കാളിയായ എല്ലാ വ്യക്തിത്വങ്ങളെയും ആദരിക്കുന്ന ചടങ്ങാണ്. ആദ്യമായി നമുക്ക് ഇവിടെ യജ്ഞവേദിക്ക് വേണ്ടി സ്ഥലം നൽകിയ സ്ഥലത്തിന്റെ ഉടമകളെ ആദരിക്കുന്നു. ശ്രീ സുബ്രഹ്മണ്യേട്ടൻ അദ്ദേഹത്തിന്റെ പത്നിയെയും ക്ഷണിക്കുന്നു. സുബ്രഹ്മണ്യേട്ടനും അദ്ദേഹത്തിന്റെ പത്നിയും സ്വാമിജിയിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങുന്നു. ഉദയേട്ടൻ പാലപ്പൊറ്റ, നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്ക്. ശ്രീ ഉദയേട്ടൻ പാലപ്പൊറ്റ. യജ്ഞവേദിക്ക് സ്ഥലം നൽകിയ ബേബി ചേച്ചി, ബേബി ചേച്ചി, റാണി ചേച്ചി, റാണി ചേച്ചി, ശിവദം മുത്തശ്ശൻ വീടിന്റെ സ്ഥലം അനുവദിച്ചു തന്ന ശിവേട്ടന്റെ പത്നി, കൂടെ മകനായ സജിൻ ദാസ് അവർകൾ, ശ്രീ സജിൻ ദാസ്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് അവർക്കുള്ള അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ സമർപ്പിക്കാം. ഈ യജ്ഞവേദിയിൽ ഇതിന്റെ ഒരു ഭംഗിയായ നടത്തിപ്പിന് വേണ്ടി നമ്മളോടൊപ്പം സഞ്ചരിച്ച വ്യക്തിത്വങ്ങളാണ് ഇവർ. ഹോളോ ബ്രിക്സിന്റെ ഉടമയായിട്ടുള്ള സുധീഷ് ഏട്ടൻ, ശ്രീ സുധീഷ് അവർകൾ, പന്തൽ ബാബുവേട്ടനും ടീമും, പന്തൽ ബാബുവേട്ടൻ, ബാബുവേട്ടനും ടീമും, ശശി ലൈറ്റ് ആൻഡ് സൗണ്ട്സ്, ശബ്ദവും വെളിച്ചവും നൽകിയിട്ടുള്ള ശശിയേട്ടനെയും സംഘത്തെയും ക്ഷണിക്കുന്നു. Sasi light and sounds, Ambili light and sound, ആസാദേട്ടന്റെ Ambili light and sounds, Azad light and sounds, Amrita LED wall, മുരളിയേട്ടൻ, അമൃത LED wall, മുരളിയേട്ടൻ. DTP സുഭാഷേട്ടൻ, സുഭാഷേട്ടൻ. നമ്മുടെ അമൃതം ഭാഗവത മഹോത്സവം വീഡിയോ ടീം ശ്രീ ഉണ്ണി അനാമിക, ശ്രീമാൻ സുജീഷ്, ജഗദീഷ്, ലാലുവേട്ടൻ എന്നിവർ. നമ്മുടെ camera team Mazhavil catering, Mazhavil catering, MGR fans ആയിട്ടുള്ള, MGR ഫാനായിട്ടുള്ള ഭാസ്കരേട്ടൻ, ശ്രീ ഭാസ്കരേട്ടൻ, ഫ്ലേവറോ കാറ്ററിംഗ്, ഫ്ലേവറോ കാറ്ററിംഗ്, ഫ്ലേവറോ കാറ്ററിംഗ് വൈഷ്ണവ് ആൻഡ് ടീം. യജ്ഞവേദിയിൽ എത്തുന്ന ഭക്തജനങ്ങളെ അക്കോമഡേഷൻ തന്ന് ഇത് ധന്യമാക്കിയിട്ടുള്ള സുജിത്തേട്ടൻ, താമസ സൗകര്യം നമുക്ക് തന്ന സുജിത്തേട്ടൻ, കുമാരേട്ടൻ, അമൃതം ഭാഗവതോത്സവത്തിന്റെ ജോയിന്റ് സെക്രട്ടറി കുമാരേട്ടൻ, നല്ലൊരു കൈയടി കൊടുക്കൂ. സംപൂജ്യ സ്വാമിജി അദ്ദേഹത്തിന് താമസ സൗകര്യം ഏർപ്പെടുത്തിയ ഉണ്ണിയേട്ടൻ ആൻഡ് മീനാംബിക ഉണ്ണി. ഈ ടോയ്ലറ്റ് ആൻഡ് ടീം, ഈ ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്തിയ എല്ലാവരെയും സ്വാമിജിയിൽ നിന്നും അനുമോദനങ്ങൾ ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുകയാണ്. കണ്ണൻകുട്ടി, കുടിവെള്ള സൗകര്യം ഏർപ്പെടുത്തിയ കണ്ണൻകുട്ടി. പ്ലംബിംഗ് ആൻഡ് വയറിംഗ് വെട്ടിക്കാടിലുള്ള ഗിരീഷ് ബാബു അവർകൾ, ശ്രീ ഗിരീഷ് ബാബു. സെക്യൂരിറ്റി സൗകര്യം പ്രൊവൈഡ് ചെയ്ത ടീം, സെക്യൂരിറ്റി ടീം. സാന്ദീപനി സാധനാലയം ട്രസ്റ്റിയായ ശ്രീമാൻ കൃഷ്ണനുണ്ണി, ശ്രീമാൻ കൃഷ്ണനുണ്ണി. അമൃതം ഭാഗവത മഹോത്സവത്തിന്റെ ഖജാൻജി കലാധരൻ അവർകൾ, ശ്രീ കലാധരൻ അവർകൾ. ഭാഗവതത്തിന്റെ അമൃതം ഭാഗവത മഹോത്സവത്തിന്റെ ട്രഷറർ മാരാർ ശിവൻജി, മാരാർ ശിവൻജി. അഭിജിത്ത്, സാന്ദീപനി സാധനാലയം വൈദിക വിദ്യാർത്ഥി അഭിജിത്ത്. അമൃതം ഭാഗവത മഹോത്സവത്തിന്റെ ജനറൽ സെക്രട്ടറി ഹരീഷ് മഠത്തിൽ, ഹരീഷ് മഠത്തിൽ. General convener Praveen. അമൃതം ഭാഗവത മഹോത്സവത്തിന്റെ വേദിയിൽ യജ്ഞപ്രസാദ വിതരണമാണ് അടുത്തത്. അതിനുശേഷം തുടർന്നും വേദിയിൽ ആദരവ് നടക്കുന്നതായിരിക്കും.